ആദ്യം മുനമ്പം, പിന്നെ വയനാടും ചാവക്കാടും. എട്ടുകാലി വല പോലെ വഖഫ് പട്ടിക നീളുമ്പോൾ നാളെ അത് നിങ്ങളെയും നിങ്ങളുടെ സ്വത്തുക്കൾക്കും നേരെയാകുമെന്ന് വൈദികന്റെ മുന്നറിയിപ്പ്. വഖഫിന് എന്റെ മേൽ എന്തധികാരമെന്ന ചോദ്യമുന്നയിച്ച് ആരെയും വിഴുങ്ങാൻ ഇടയുള്ള വഖഫ് പ്രശ്നത്തിന്റെ സങ്കീർണത ചൂണ്ടിക്കാട്ടി ഫാദർ ജെയിംസ് കൊക്കാവയലിൽ. കൊക്കാവയലിൽ അച്ഛന്റെ മുന്നറിയിപ്പ് ഇങ്ങനെ: ആദ്യം അവർ മുനമ്പത്തുകാരെ തേടി വന്നു. ഞാൻ ഒന്നും മിണ്ടിയില്ല. കാരണം ഞാനൊരു മുനമ്പത്തുകാരൻ അല്ലായിരുന്നു. പിന്നീട് അവർ വയനാട്ടുകാരെ തേടി വന്നു. അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. കാരണം ഞാനൊരു വയനാട്ടുകാരൻ അല്ലായിരുന്നു. പിന്നെ അവർ ചാവക്കാട്ടുകാരെ തേടിയെത്തി. ഞാനൊന്നും മിണ്ടിയില്ല. കാരണം ഞാനൊരു ചാവക്കാട്ടുകാരനല്ലായിരുന്നു. ഒടുവിൽ അവർ എന്നെ തേടിയെത്തി. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും അവശേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ചുറ്റും നടക്കുന്ന വഖഫ് അധിനിവേശങ്ങളുടെ ദുരന്ത വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ ജർമ്മനിയിലെ ഒരു പ്രൊട്ടസ്റ്റന്റ് പുരോഹിതനും ഹിറ്റ്ലറുടെ വിമർശകനും നാസി വിരുദ്ധ പ്രവർത്തകനുമായിരുന്ന ഫ്രെഡറിക് ഗുസ്താവ് എമിൽ മാർട്ടിൻ നീമോളറുടെ ശൈലിയിലുള്ള ഒരു പ്രതികരണം ശ്രീ എ ഹരികൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചതാണ് വല്ലാതെ കണ്ണിലുടക്കിയത്. ഫാസിസം അഡോൾഫ് ഹിറ്റ്ലറുടെ കുടുംബസ്വത്തല്ല. അത് തീവ്ര ദേശീയതയുടെ രൂപത്തിൽ മാത്രമല്ല കടന്നുവരുന്നത്. അത് ഏതു രൂപത്തിലും ഭാവത്തിലും കടന്നുവരാം. മതവും ജാതിയുമൊക്കെ ഫാസിസത്തിന് ഇന്ധനമാകാം. അപരൻ വെറുക്കപ്പെടേണ്ടവനാണ് എന്ന ചിന്തയാണ് ഫാസിസത്തിന്റെ അടിസ്ഥാനം. വഖഫ് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാശയമല്ല, അത് മതരാഷ്ട്രവാദത്തിന്റെ ഭാഗമാണ്. ഓരോരോ തന്ത്രങ്ങൾ ഉപയോഗിച്ച് എല്ലാ മേഖലകളിലും കയ്യേറ്റങ്ങൾ നടത്തുന്നത് മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിനാണ്. ഭൂമി പിടിച്ചെടുക്കുന്നത് അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നതിനാണ്. കേരളം ഇപ്പോൾ തന്നെ തീവ്രവാദത്തിന്റെ ഹബ്ബാണ്. ഇനിയും അതിന്റെ രൂക്ഷത കൂടുകയുള്ളൂ. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ക്രിസ്ത്യൻ മതവിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ചും ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ പൗരനെന്ന നിലയിൽ രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചും ജീവിച്ചാൽ മതിയെന്നാണ് ഈ അടുത്ത നാൾ വരെ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിലെ വഖഫ് എന്നത് ആധാരമാക്കി ഇസ്ലാമിക നിയമപ്രകാരം പ്രവർത്തിക്കുന്ന വഖഫ് ബോർഡ് എന്ന സംവിധാനത്തിന് എന്റെ പേരിൽ നോട്ടീസ് അയക്കാമെന്നും എന്റെ വസ്തുവകകളുടെ പ്രമാണങ്ങൾ ഹാജരാക്കാൻ അന്ത്യശാസനം നൽകാമെന്നും എന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാമെന്നും എന്റെ വസ്തുക്കൾ കയ്യേറാമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഈ സ്വഭാവത്തിലുള്ള വഖഫ് ബോർഡ് ഒരു സർക്കാർ സംവിധാനമാണെന്നും അതിന് ഇപ്പറഞ്ഞ അധികാരങ്ങൾ എല്ലാം നൽകിയിരിക്കുന്നത് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം മുഖേനയാണെന്നും ഞാൻ ഞെട്ടലോടെ തിരിച്ചറിയുന്നു. വഖഫ് ബോർഡിന്റെ ഉത്തരവിനെതിരെ എനിക്ക് കോടതിയിൽ പോകാനുള്ള അവകാശം പോലുമില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ പരാതിയുമായി ഇസ്ലാമിക മതപണ്ഡിതന് നിർണായക സ്വാധീനമുള്ള ഇസ്ലാമിക നിയമപ്രകാരം പ്രവർത്തിക്കുന്ന വഖഫ് ട്രൈബ്യൂണൽ എന്ന മതകോടതിയിൽ പോയി ഞാൻ കരുണയ്ക്കായി യാചിക്കണമെന്നും ഈയിടെയാണ് മനസ്സിലാക്കുന്നത്.
അതായത് ഒരു ഇന്ത്യൻ ക്രിസ്ത്യാനിയായി ജീവിക്കണമെങ്കിൽ ഞാൻ ഇസ്ലാമിക മതനിയമങ്ങൾ കൂടി പാലിക്കണമെന്ന് ചുരുക്കം. ഒരു സ്വതന്ത്ര മതേതര രാഷ്ട്രത്തിലെ പൗരനും ക്രിസ്ത്യാനിയുമായ ഞാൻ എന്തിന് ഇസ്ലാമിക മതനിയമങ്ങൾക്ക് കീഴ്വഴങ്ങണം? വഖഫിന് എന്റെ മേൽ എന്തധികാരം? ഇത് എന്റെ സെക്കുലർ ജീവിതത്തിനും പൗരാവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമല്ലേ? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ലേ? വെറുതെയൊരു വഖഫ് നിയമ ഭേദഗതിയാണോ നമുക്ക് ആവശ്യം? അതോ വഖഫ് ട്രൈബ്യൂണൽ എന്ന മതകോടതി പിരിച്ചുവിടുകയും വഖഫ് ബോർഡിന്റെ അധികാരം മുസ്ലിങ്ങളുടെ മേൽ മാത്രമായി പരിമിതപ്പെടുത്തുകയുമല്ലേ നമുക്ക് വേണ്ടത്? ഇനി വഖഫ് ബോർഡിന് ഒരു അമുസ്ലിമിനെതിരെ പരാതിയുണ്ടെങ്കിൽ വക്കീൽ നോട്ടീസ് അയക്കട്ടെ, അല്ലെങ്കിൽ സിവിൽ കോടതിയിൽ നിന്ന് സമൻസ് വരട്ടെ. അതല്ലേ ന്യായം? ഈ ചോദ്യങ്ങൾ ഇപ്പോൾ എങ്കിലും ഉന്നയിക്കേണ്ടത് മതേതര ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമെന്ന് കരുതുന്നു. ഈ യാഥാർത്ഥ്യങ്ങൾ മതേതര വിശ്വാസികളുടെയും അങ്ങനെ അവകാശപ്പെടുന്നവരുടെയും ചിന്തയ്ക്കായി ഫാദർ ജെയിംസ് കൊക്കാവയലിൽ സമർപ്പിക്കുന്നു.